നമസ്കാരം. ചോദ്യം ഉത്തരം പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചോദ്യം ഉത്തരം പരിപാടിയിലെ ഇന്നത്തെ നമ്മുടെ അതിഥി മുസ്ലിം ലീഗിൻ്റെ general secretary Shri E T Muhammad Basheer M P. സ്വാഗതം ശ്രീ ഇ ടി മുഹമ്മദ് ബഷീർ. ഈ ആഗോള ഭീകരവാദത്തിൻ്റെ ഇടനിലക്കാരായി മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം നേതാക്കൾ മാറിയിരിക്കുന്നു എന്ന് ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായ പി കെ കൃഷ്ണദാസ് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് രാജ്യദ്രോഹികളെ മതന്യൂനപക്ഷവാദത്തിൻ്റെ മറവിൽ സംരക്ഷിക്കാനും league ശ്രമിക്കുന്നു എന്നാണ്. ഉത്തരവാദിത്വമുണ്ട് നിങ്ങൾക്ക് പ്രതികരിക്കാൻ. എന്താണ് പ്രതികരണം?
തീർച്ചയായിട്ടും ഉത്തരവാദിത്വം ഉണ്ടല്ലോ. ഒന്ന്, അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അടിസ്ഥാനപരമായിട്ട് തെറ്റായിട്ട കാര്യങ്ങളാണ്. ഒന്ന് പറഞ്ഞിട്ടുള്ള ആഗോള ഭീകരതയെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. ഞങ്ങൾ എക്കാലത്തും ഭീകരതയ്ക്കെതിരാണ്.
എല്ലാവരെയും കുറിച്ച് പറഞ്ഞിട്ടില്ല, ചില നേതാക്കൾ.
അങ്ങനെ ആയാവട്ടെ, ചിലർ ചിലരും ആരായിരുന്നല്ലോ. ഒന്നാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഷുണ്ണിക്കറിയാമായിരിക്കും, ഇസ്ലാം എന്ന് പറഞ്ഞാൽ തന്നെ ഭീകരതയ്ക്കെതിരാണ്. ഇസ്ലാമിക് ഐഡിയോളജി എന്ന് പറയുന്നത് തന്നെ സമാധാനമാണ്. അതുകൊണ്ട് ഇസ്ലാമിക് ഐഡിയോളജിക്ക് എതിരാണ് ഭീകരത. അതൊരു വശം. രാഷ്ട്രീയമായിട്ട് നിങ്ങൾക്കെല്ലാം അറിയാം, ഈ ഇന്ത്യയിൽ ഭീകരത സ്വഭാവത്തിലേക്ക് പോകുന്ന എല്ലാ നീക്കങ്ങളെയും എതിർത്തവരാണ് ഞങ്ങൾ. ക്ലാസിക്കൽ ഉദാഹരണം ആയിരുന്നു നമ്മുടെ ബാബരി മസ്ജിദിൻ്റെ കാലം. ഇപ്പോഴും അത്തരത്തിലുള്ള നീക്കങ്ങൾ വരുന്ന സമയത്ത് അതിന് ശക്തമായിട്ട് ഞങ്ങൾ എതിർക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇടനിലക്കാരായി നിൽക്കുന്നുവെന്ന ആരോപണം തെറ്റാണെന്ന് മാത്രമല്ല, അതിനെതിരായി ഭീകരത കൊച്ചു ഗ്രാമത്തിൽ നിന്നാണെങ്കിലും അന്താരാഷ്ട്ര തലത്തിലായിരുന്നാലും അതിനെ എതിർക്കുന്ന പാരമ്പര്യമാണ് ഞങ്ങൾ പുലർത്തി പോന്നിട്ടുള്ളത്. രാജ്യദ്രോഹികളെ ഞങ്ങളെന്നും നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുസ്ലിം ലീഗിൻ്റെ ഒരു പാരമ്പര്യം നിഗൂഢകൾ നിറഞ്ഞതല്ല, ട്രാൻസ്പെറൻ്റാണ്. ഞങ്ങളൊരിക്കലും ഇത്തരം ശക്തികളെ സഹായിച്ചിട്ടില്ല, അത്തരം ശക്തികൾക്ക് വേണ്ടി വക്കാലത്ത് പിടിച്ചിട്ടുമില്ല. അത് മതത്തിൻ്റെ പേരിൽ ഞങ്ങളെ ന്യായീകരിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഞങ്ങൾ ഇത്തരക്കാർക്ക് മതത്തിൻ്റെ പേരിൽ തന്നെ, കാരണം ഇസ്ലാം എന്ന് പറയുന്ന വളരെ മനോഹരമായൊരു പ്രത്യയശാസ്ത്രം, മത സൗഹാർദ്ദത്തിന് വേണ്ടി നിന്നൊരു പ്രത്യയശാസ്ത്രം, അതിനെ അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിൽ നീക്കങ്ങൾ നടത്തുന്നവരെ എതിർക്കുന്നവരുടെ മുൻപന്തിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
അല്ല, പക്ഷേ പ്രശ്നം എന്താണെന്നറിയോ, ചില ആളുകളെ എതിരായിട്ട് കേസെടുക്കുമ്പോൾ, അറസ്റ്റ് രേഖപ്പെടുത്തുമ്പോൾ അവരെയെല്ലാം മനഃപൂർവ്വം തെറ്റായ കേസുകളിൽ കുടുക്കി കൊടുക്കാനാണ് ശ്രമിക്കുന്നത് എന്നുള്ള ആരോപണവുമായിട്ട് നിങ്ങൾ രംഗത്ത് വരുന്നുണ്ട്. ഇപ്പോൾ കുറഞ്ഞ പക്ഷം ഈ കണ്ണൂരിലെ കനകമലയ്ക്ക് ശേഷമെങ്കിലും കേരളത്തിൽ ഐ എസിന് വലിയ വേരോട്ടമുണ്ട് എന്നുള്ള കാര്യം തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ മതത്തിലുള്ളവരെ തെറ്റായ കേസുകൾ കുടുക്കി പീഡിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ്. ഇവിടെയാണ് ഭീകരവാദത്തെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു, അല്ലെങ്കിൽ മതന്യൂനപക്ഷവാദത്തിൻ്റെ മറപിടിച്ചുകൊണ്ട് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു എന്ന വാദമുണ്ടാകുന്നത്.
ഭീകരതയുടെ പേരിൽ ഞങ്ങളെ ചേർക്കാൻ വേണ്ടിയുള്ള അജണ്ടയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്താണ്? ഭീകരത കുറ്റം ചുമത്തി ഇന്നസെൻ്റായിട്ടുള്ള ആളുകളെ കേസിൽ പെടുത്തുന്നതിനെ ഞങ്ങൾ എതിർത്തിട്ടുണ്ട്, എതിർക്കുകയും ചെയ്യുക. അത് ഞങ്ങൾക്ക് അക്കാര്യത്തിൽ കോംപ്രമൈസിൻ്റെ പ്രശ്നമില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ ഐ എസിൻ്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന കേസുകളെല്ലാം അല്ലെങ്കിൽ അറസ്റ്റുകളെല്ലാം,
അവർ പക്ഷേ ഞാൻ ഞാനതിലേക്ക് അത് അതിലേക്കാണ് ഞങ്ങൾ കടക്കുന്നത്.
I S എന്ന് പറയുന്ന ഭീകര പ്രസ്ഥാനം നിങ്ങൾക്കറിയാം. ഐ എസിനെ ഒരു പരിസ്ഥിതിയിലും ആർക്കും ന്യായീകരിക്കാനൊക്കില്ല. ഐ എസിനെ ഏറ്റവും അധികം പിന്നെ എതിർക്കുന്നതും സൗദി അറേബ്യ പോലുള്ള മുസ്ലിം രാജ്യങ്ങളാണ്. കാരണം എന്ന് വെച്ചാൽ I S രംഗത്ത് വന്നതിന് ശേഷം ഏറ്റവും അധികം അറ്റാക്ക് ചെയ്തത് മുസ്ലിം രാജ്യങ്ങളെയാണ്. ആ നിലയിൽ ഐ എസിനെ ആരും ന്യായീകരിക്കില്ല, ഒരാളും ന്യായീകരിക്കില്ല. പക്ഷേ ഇവിടെ ഒന്നുണ്ട്, I S ഭീകരതയുടെ പേരിൽ ഈ നാട്ടിൽ നിരപരാധികളായ ആളുകളെ വേട്ടയാടുന്നു എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് പരാതിയുണ്ട്. അത് മെറിറ്റ് വൈസാണ്. മെറിറ്റ് വൈസ് കേസെടുക്കുന്ന സമയത്ത് ഇവിടെ നിരപരാധികളായിട്ടുള്ള ആളുകളെ യു എ പി എ ചുമത്തി ജയിലിലടക്കുന്ന നീക്കത്തെ ഞങ്ങൾ എതിർത്തിട്ടുള്ളൂ. ഞങ്ങൾ എതിർക്കാൻ ബാധ്യസ്ഥമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭീകരത എന്ന് പറഞ്ഞാൽ വെറുതെ അങ്ങ് ആരോപിച്ച് ജയിലടക്കാനുള്ളതല്ല. ചില കേസിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഷാക്കിർ നായിക്കിൻ്റെ കേസിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മറ്റ് പല കേസിലും പറഞ്ഞിട്ടുണ്ട്. അത് ഓരോ കേസിൻ്റെ മെറിറ്റ് പക്ഷേ ഉണ്ണി ഡിസ്കസ് ചെയ്യാണ് ഞങ്ങൾ പറയാം. ഞങ്ങൾക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. ഭീകരത എതിർക്കണം, അതിൻ്റെലേക്ക് പോകുന്ന എല്ലാ പ്രവണതകളെയും എതിർക്കണം. അതോടൊപ്പം തന്നെ ഇവിടെ ടാഡ, പോട്ട ഇതൊക്കെ ഉപയോഗിച്ചത് എന്തിനായിരുന്നു? പല നിരപരാധികളെയും ജയിലടക്കാൻ വേണ്ടി. ഇന്നും ഒരു പ്രവണത ഇവിടെ നടക്കുന്നുണ്ട്. ആ പ്രവണത എന്ന് പറഞ്ഞാൽ ഭീകരതയുടെ പേര് പറഞ്ഞുകൊണ്ട്, I S I എസിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് നിരപരാധികളെ ജയിലിലടക്കുന്നുണ്ട്. അതിനെ ഞങ്ങൾ എതിർത്തിട്ടുണ്ട്. അക്കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു ഭയപ്പാടിൻ്റെയും പ്രശ്നമില്ല. എങ്ങനെ മുദ്ര കുത്തിയാലും നിരപരാധികളുടെ പക്ഷത്താണ് ഞങ്ങൾ നിന്നിട്ടുള്ളത്.
അല്ല, പക്ഷേ പ്രശ്നം ഇവിടെ league സംശയത്തിന് നിഴലിലാവുന്നൊരു സാഹചര്യം ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും ഒടുവിൽ നിയമസഭയിൽ ലീഗിൻ്റെ എം എൽ എ ആയിട്ടുള്ള ടി വി ഇബ്രാഹിം ഉന്നയിച്ച ആവശ്യം എന്താണ്? ഇസ്ലാം മതവിശ്വാസികളായിട്ടുള്ള പോലീസുകാർക്ക് താടി വയ്ക്കാനുള്ള അവസരം നൽകണം എന്നുള്ളതാണ്. എന്ത് തരത്തിലുള്ള സമ്മർദ്ദമാണ് league അനുഭവിക്കുന്നത് ഇത്തരം മൗലികവാദ ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ?
താടി വെക്കുക എന്ന് പറയുന്നത് പ്രവാചകൻ്റെ ചര്യയിൽപ്പെട്ട ഒരു കാര്യമാണ്. താടി വെക്കുക എന്നുള്ള സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നത് ആ പ്രവാചക ചര്യ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഉള്ള ആ സ്വാതന്ത്ര്യം നിഷേധിക്കലാണ്.
അല്ല, ഒരു സേനാ വിഭാഗത്തിന് ആ സേനയുടെ ഐഡൻറ്റിറ്റിയാണുള്ളത്.
അതാണ് ഞങ്ങൾ എം എൽ എ പറഞ്ഞിട്ടുള്ളത്.
അല്ലാതെ ഓരോ മതവിഭാഗങ്ങളുടെ ആചാരപ്രകാരം അവരുടെ വിശ്വാസപ്രകാരം താടി വയ്ക്കാം, താടി വയ്ക്കാതിരിക്കാം, ഇതൊക്കെ ഒരു സേനാ വിഭാഗത്തിനകത്ത് എങ്ങനെ അനുവദിക്കാൻ കഴിയും?
ഞാൻ ചോദിക്കുന്നത്, സേനാ വിഭാഗത്തിൽ മതപരമായിട്ട് ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നവരല്ലേ? സിഖ് സമുദായത്തിലെ ആളുകൾ മറ്റുള്ളവരെ പോലെയാണ്. അവർക്ക് അവരുടെ ഓഫീസേഴ്സ് അവരുടേതായിട്ട് ഡ്രസ്സിൽ നിൽക്കുന്നില്ലേ? ഇവിടെ താടി വെച്ചാൽ എന്താ സേനക്കെന്താ അപകടം?
അല്ല, പക്ഷെ താടി മതപരമല്ല എന്നൊരു വാദം മുസ്ലിം വിഭാഗത്തിൽ തന്നെയുള്ള ആളുകൾ ഉയർത്തുന്നുണ്ട്.
അത് മുസ്ലിം എന്ന് പറഞ്ഞാൽ അല്ലല്ല, അത് പതിനഞ്ച് കോടി ജനങ്ങളുടെ ഒരു സംസ്ഥാനത്ത് ഈ താടി വെക്കണോ വെക്കട്ടെ എന്നുള്ള കാര്യത്തിൽ ഈ പതിനഞ്ച് കോടി ജനങ്ങൾക്കിടയിൽ ഏതെങ്കിലും ഒരാൾ പറഞ്ഞിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ പറഞ്ഞിരിക്കാം.
ഇപ്പോൾ താങ്കൾക്ക് തന്നെ താടിയില്ലല്ലോ.
പ്രശ്നം അതല്ല. പ്രവാചകൻ്റെ ചര്യയിൽ താടി ഉണ്ടായിരുന്നു. അതൊരു പോലീസുകാരന് വെക്കണമെന്ന് പറഞ്ഞാൽ വാശി പിടിക്കേണ്ട കാര്യമില്ല. താടി വെച്ചാൽ എന്താന്നേ, താടി വെച്ചെന്നിരിക്കട്ടെ. മറുപക്ഷം പറയുന്നതിനോട് ഞാൻ ചോദിക്കുന്നത്, ഒരു ഓഫീസർ താടി വെച്ചാൽ നാട്ടിലെന്താ അപകടം? താടി പലർക്കുണ്ടല്ലോ.
അല്ല, ഇതൊക്കെ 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 ഇത്തരം മൗലികവാദ ആശയങ്ങളിലേക്ക് എന്തിന് നിങ്ങൾ പോകണം?
അങ്ങനെയല്ല ഞാൻ അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്നത്
ഇപ്പോൾ ഇപ്പോൾ ഗംഗ എന്ന പേരുള്ള വീട്ടിൽ താമസിക്കില്ല എന്ന അബ്ദുറബ് നിലവിളക്ക് കൊളുത്തുമോ കൊളുത്തില്ലേ എന്നുള്ളതിനെക്കുറിച്ചുള്ള അനാവശ്യമായ വിവാദം, ഇത്തരം മൗലികവാദ ആശയങ്ങളിലേക്ക് പോകാൻ ലീഗിന് എന്ത് സമ്മർദ്ദമാണുള്ളത്?
ഞാൻ ചോദിക്കുന്നത് ഇത് ശ്രീ ഉണ്ണിയോ മാതൃഭൂമിയോ പറഞ്ഞു എന്നല്ല ഞാൻ പറയുന്നത്. ഇങ്ങനൊരു മീഡിയ ക്രിയേഷൻ ഉണ്ട്. ആ മീഡിയ ക്രിയേഷൻ എന്താണ്? ഒന്ന്, ഞങ്ങൾ പറയാത്തത് പറഞ്ഞു എന്നുള്ളതാണ്. ഈ കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ എം എൽ എ പറഞ്ഞിട്ടുണ്ട്, താടി വയ്ക്കാൻ പോലീസുകാർക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ യാതൊരു തെറ്റും ഞങ്ങൾ കാണുന്നില്ല. പറയേണ്ട കാര്യമാണ്, ഞങ്ങൾ പറയാൻ മടിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇ ടി മുഹമ്മദ് ബഷീറോ മറ്റേ ലീഗിൻ്റെ ഒരു നേതാവോ തീരുമാനിക്കേണ്ടതല്ല താടി വേണോ വേണ്ടത്. പ്രവാചകൻ നല്ല കാര്യമാണെന്ന് പറഞ്ഞ കാര്യം അത് നിഷേധിക്കപ്പെടാൻ പാടില്ല എന്ന കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വിളക്കിൻ്റെ കാര്യം മറ്റേ ഗംഗാന്ന് ഒന്ന് ഗംഗാന്ന് ഉള്ള സംഗതി മാറ്റാനൊന്നും അബ്ദുൾ പോയിട്ടില്ല. അത് മീഡിയ ഉണ്ടാക്കിയ ഒരു ഫാബ്രിക്കേറ്റ് ചെയ്ത സ്റ്റോറിയായിരുന്നു. വിളക്കിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല. വിളക്ക് കത്തിക്കുന്നത് കത്തിച്ചോട്ടെ എന്നേ, ഇവിടെ കത്തിക്കേണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല. വിളക്ക് കത്തിക്കുന്നിടത്ത് സാക്ഷിയായി നിന്ന ആളാണ് ഞാൻ. ഞാൻ എത്ര ആറേഴ് കൊല്ലം മന്ത്രിയായിരുന്ന ആളാണ്. പക്ഷേ നമുക്കത് വിശ്വാസപരമായിട്ടുള്ളൊരു സംഗതിയിൽ അത് പറ്റില്ലെന്ന കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഈ മുസ്ലിം സമുദായത്തിനകത്ത് വിവിധ സംഘടനകളുണ്ട്. ആ വിവിധ സംഘടനകൾക്ക് പലതരത്തിലുള്ള പിന്തുണയും ശക്തിപ്പെട്ടു വരുന്നുണ്ട്. അത് ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം ലീഗിൽ ഉണ്ടാക്കുന്നുണ്ടോ? ഇപ്പോൾ കടുത്ത നിലപാടുകളിലേക്ക് പോയില്ല എങ്കിൽ ലീഗിൻ്റെ കാൽച്ചുവട്ടിൽ നിന്ന് മണ്ണിളക്കമുണ്ടാകും എന്നൊരു ഭയമോ ആശങ്കയോ ലീഗിനുണ്ടോ?
നിലപാടിന് കടുപ്പും അയവുമില്ല. തത്വങ്ങളെ സംബന്ധിച്ച കാര്യത്തിൽ, വിശ്വാസത്തെ സംബന്ധിച്ച കാര്യത്തിൽ, ആചാര്യത്തെ സംബന്ധിച്ച കാര്യത്തിൽ അത്തരം കാര്യങ്ങളിൽ എന്തില്ല, നിങ്ങൾക്ക് കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങളും ഏറ്റക്കുറച്ചിലും വരാൻ വരുത്താനുള്ള അധികാരം നിങ്ങൾക്കില്ല. അതുകൊണ്ട് ഏതെങ്കിലും സമ്മർദ്ദങ്ങൾ വരുമ്പോൾ അങ്ങ് പിരിമുറുക, സമ്മർദ്ദമില്ലാത്തപ്പോൾ അഴിയുക, അങ്ങനത്തെ ഒരു അവസരവാദ സമീപനം league എടുക്കില്ല, എടുക്കേണ്ട കാര്യമില്ല.
ഇല്ല, പ്രശ്നം എന്താ പറയുക, ഇപ്പം മലപ്പുറത്ത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാല് സീറ്റാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. രണ്ട് സീറ്റുകൾ നിങ്ങൾ ജയിച്ചു കയറിയ ഏതാണ്ട് അഞ്ഞൂറിനും ആയിരത്തിനും ഇടയ്ക്ക് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ്. അപ്പോൾ ലീഗിന് ചില സമ്മർദ്ദങ്ങളുണ്ട്, ലീഗിൻ്റെ കാൽച്ചുവട്ടിൽ നിന്ന് മണ്ണിളക്കം സംഭവിക്കുന്നു. ആ ഘട്ടത്തിൽ league സമുദായത്തിൻ്റെ യഥാർത്ഥ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ ആ സമുദായത്തെ ഏറ്റവും ശക്തമായി പ്രതിനിധീകരിക്കുന്നത് league തന്നെയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ലീഗിൻ്റെ നേതൃത്വത്തിൽ നിന്നുണ്ടാകുന്നുണ്ടോ? അതാണ് എൻ്റെ ചോദ്യം.
ലീഗിനങ്ങനെ അഭിനയത്തിൻ്റെ കാര്യമില്ല ശ്രീ ഉണ്ണി. league നിലനിൽക്കുന്നത് അതിൻ്റെ കഴിഞ്ഞ കാല പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ്. നാട്ടുകാർക്കൊക്കെ അറിയാം. ഞങ്ങൾ എന്തിനാണ് പ്രഷറിന് വഴങ്ങുന്ന കാര്യം? പ്രഷറിന് വഴങ്ങിയിട്ട് league ഒരു വലിയ എന്താണ് അതിശക്തമായിട്ട് ഉന്നയിക്കുന്ന അല്ലെങ്കിൽ പ്രകോപനപരമായി സംസാരിക്കുന്ന ഒരു പ്രസ്ഥാനമാണെന്ന് വരുത്തി തീർത്തിട്ട് നിലനിൽക്കേണ്ട ആവശ്യമൊന്നും ലീഗിനില്ല. league തീർച്ചയായിട്ടും അത്തരത്തിലുള്ള രാഷ്ട്രീയ അഭിനയങ്ങൾക്കെതിരാണ്. ഞങ്ങൾ തത്വത്തിൽ വിശ്വസിക്കുന്നവരാണ്. തത്വത്തിൽ ഞങ്ങളൊരിക്കലും കോംപ്രമൈസ് ചെയ്യാനും ഒരുക്കില്ല,
ഈ മലപ്പുറത്തിന് പുറത്ത് കഴിഞ്ഞ തവണ മുസ്ലിം സമുദായം വോട്ട് ചെയ്തത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്തത് ഇടതുപക്ഷത്തിനാണ്. വലിയൊരു വിജയത്തിലേക്ക് ഇടതുപക്ഷത്തെ നയിച്ചതും യു ഡി എഫിന് കനത്ത തിരിച്ചടി ഉണ്ടാക്കിയതും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം സമുദായം എടുത്ത നിലപാടാണ്. ആ അർത്ഥത്തിൽ league ഇനി നിലനിൽക്കേണ്ട ചേരിയെ സംബന്ധിച്ചൊരു പുനഃപരിശോധന ആവശ്യമായി വന്നിട്ടുണ്ടോ?
ഒരാവശ്യമില്ല. league നിലനിൽക്കേണ്ടത് മതേതര സമൂഹത്തിൽ.
സെക്യൂലറിസത്തിനൊരു ശൈലിയുണ്ട്, ഒരു സ്ഥാനമുണ്ട്. ആ സ്ഥാനമാണ് ഞങ്ങൾ കാണിച്ച വ്യതിരക്തത എന്ന് പറയുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന് മാതൃകയായി കേരളത്തിൽ കാണിച്ച വ്യതിരക്തത അതാണ്. ആ വ്യതിരക്തത തീർച്ചയായിട്ടും ഞങ്ങൾ പുലർത്തും. ചിലർക്കൊരു സമീപനമുണ്ട്, എന്താണെന്ന് വെച്ചാൽ തൽക്കാലം ഒരു ന്യൂനപക്ഷ പ്രീണനം, അത് കഴിഞ്ഞിട്ടന്ന് പിമ്പോട്ട് പോവുക, അങ്ങനെയൊന്നുമല്ല. ഞങ്ങൾക്ക് വളരെ സ്റ്റേബിളായിട്ടുള്ളൊരു സമീപനമുണ്ട്. ആ സമീപനം എന്ന് പറയുന്നത് ഈ നാടെന്ന് പറഞ്ഞാൽ ബഹുസ്വര സമൂഹമാണ്. വ്യത്യസ്ത സംസ്കാരങ്ങൾ, വ്യത്യസ്ത ചിന്താഗതികൾ, വിശ്വസംസ്കാരത്തിൻ്റെ തന്നെ സംഗമഭൂമി എന്ന് വിളിക്കാവുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. അവിടെ ന്യൂനപക്ഷം എന്ന് പറയുന്ന മുഖ്യധാരയിൽ നിന്നുകൊണ്ട് നല്ല നിലയിൽ എല്ലാവരുമായി സൗഹാർദ്ദത്തിൽ കഴിഞ്ഞുകൂടുക എന്നുള്ളതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു ശൈലി കാലത്തിനനുസരിച്ച് എടുക്കാൻ ഞങ്ങൾ ഒരിക്കലും നിന്നിട്ടില്ല, നിൽക്കുന്ന പ്രശ്നവുമില്ല.
അല്ല, അപ്പോൾ അങ്ങനെ ഒരു ചേരിമാറ്റത്തിൻ്റെ ഒരു സാഹചര്യം ഇപ്പം നിലവിലില്ല.
ചേരി മാറ്റത്തിൻ്റെ സാഹചര്യമൊന്നും ഇപ്പം നിലവില്ല.
അല്ല, ഇപ്പം കഴിഞ്ഞ ദിവസം പാലിൽ മുഹമ്മദ് കുട്ടി പറഞ്ഞത് താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, മലബാറിൽ സി പി എമ്മും ലീഗും കൂടി ഒന്നിച്ചാൽ മറ്റൊരു പാർട്ടിക്കും ഒരു സീറ്റ് പോലും കിട്ടില്ല എന്നാണ്. അപ്പോൾ അതെന്തെങ്കിലും തരത്തിലുള്ളൊരു സന്ദേശമോ സൂചനയാണോ നൽകുന്നത്?
അങ്ങനെ അത് അദ്ദേഹത്തിൻ്റെ ഒരു കാൽക്കുലേഷൻ അല്ല. അത് അതിൽ ലീഗും പിന്നെ സി പി എമ്മും മലബാറിൽ വളരെ ശക്തമായിട്ടുള്ള രണ്ട് പാർട്ടികളാണ്.
അല്ല, മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ എൽ ഡി എഫിനോട്, പ്രത്യേകിച്ച് സി പി എമ്മിനോട് അടുക്കുന്നൊരു സാഹചര്യത്തിലാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്.
അതൊക്കെ യോജിച്ചാൽ അതിലൊന്നും കാര്യമില്ല. ഈ എൽ ഡി എഫിനോട് മുസ്ലിങ്ങൾ എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യം അടുത്തിരിക്കാം, അതൊക്കെ എൽ ഡി എഫ് അത് മനസ്സിലായല്ലോ. ഇപ്പോൾ യു എൽ ഡി എഫ് വന്നിട്ട് എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞിട്ടിപ്പോൾ കുറച്ച് ദിവസമല്ലേ ആയുള്ളൂ. ഇവിടെ എൽ ഡി എഫ് എടുക്കുന്ന പല നയങ്ങളും ന്യൂനപക്ഷത്തിന് വിരുദ്ധമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുകയാണ് രാജ്യം. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ അവരുണ്ടാക്കിയിട്ടുള്ള ഈ പ്രചരണത്തിൻ്റെ ആ കുമിളകളുണ്ടല്ലോ, അതങ്ങ് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമേ അല്ല.
അല്ല, അപ്പോൾ ലീഗിന് league തുടരേണ്ടതും league നിലനിൽക്കേണ്ടതും യു ഡി എഫ് ചേരിയിലാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ലീഗിനില്ല.
ഇല്ല ഇല്ല ഇല്ല
യു ഡി എഫിൻ്റെ ആ ഒരു യു ഡി എഫിൻ്റെ കാര്യത്തിനകത്ത് വളരെ സംതൃപ്തമാണോ league? യു ഡി എഫിൻ്റെ നിലപാടുകളുടെ കാര്യത്തിൽ, യു ഡി എഫ് എടുക്കുന്ന സമരങ്ങളുടെ കാര്യത്തിൽ, സമര വിഷയങ്ങളുടെ കാര്യത്തിലൊക്കെ?
അല്ല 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 സമര വിഷയങ്ങളുടെ കാര്യത്തിലൊക്കെ ഞങ്ങൾക്ക് യോജിപ്പുണ്ട്, കൃത്യമായിട്ട് യോജിപ്പുണ്ട്. പക്ഷേ യു ഡി എഫിൻ്റെ പ്രവർത്തനങ്ങൾ വേണ്ടത്ര ശക്തി കാണിക്കുന്നില്ല, അല്ലെങ്കിൽ അതിന് എന്താ പറയുക, കാലത്തിനനുസരിച്ച് വെല്ലുവിളികളെ നേരിടാൻ പറ്റുന്ന വിധത്തിൽ അത് സംഘടിതമായിട്ട് മുന്നോട്ട് പോകുന്നില്ലെന്ന പരാതി പരസ്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ. അത് തിരുത്തണമെന്നും പറഞ്ഞിട്ടുള്ള ആളുകളാണ്.
അല്ല, അതിൻ്റെ ഉത്തരവാദി ആരാണ്? യു ഡി എഫ് ശക്തമല്ല എങ്കിൽ അതിൻ്റെ ഉത്തരവാദി ആരാണ്? അത് കോൺഗ്രസ് ആണോ?
അല്ല, യു ഡി എഫ് അല്ല, കോൺഗ്രസ് അങ്ങനെയല്ല അങ്ങനെയല്ല യു ഡി എഫ് പിന്നെ മുന്നോട്ട് നീങ്ങാത്തതിൻ്റെ പ്രശ്നം കോൺഗ്രസ് ആണോന്നല്ല അതിൻ്റെ വിലയിരുത്തൽ.
അക്കാര്യത്തിൽ വ്യക്തമായ നിലപാട്.
കോൺഗ്രസ്സാണ് യു ഡി എഫിൻ്റെ മുഖ്യകക്ഷി, കേരളത്തിലാണെങ്കിലും ദേശീയ തലത്തിലാണെങ്കിലും. ലീഡ് ചെയ്യുന്ന കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ കൃത്യമായിട്ട് ഇതിനെ ആക്റ്റീവൈസ് ചെയ്യുന്ന വിധത്തിലുള്ള നീക്കങ്ങളുണ്ടാവണം. ആ നീക്കങ്ങളുണ്ടാകുന്നതിന് പകരം നിർഭാഗ്യകരമായിട്ട് ചില അഭിപ്രായങ്ങളോ ഒക്കെ ഇതിൻ്റെ ഇടയിൽ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ ശക്തമായി പ്രതികരിക്കാൻ കഴിയാത്ത ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഞങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്, ശക്തമായി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ വേറെ ഒളിച്ചു വെക്കുന്ന കാര്യമൊന്നും ഇല്ലല്ലോ. കറക്റ്റ് ചെയ്യപ്പെടേണ്ട കാര്യമാണ്, കറക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് പറയുന്നത്.
അല്ല, ആ നിങ്ങൾ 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 അത്തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തിയിട്ടും കോൺഗ്രസ് വീണ്ടും ഒരുമിക്കുകയും അത്തരത്തിലൊരു യോജിപ്പോടുകൂടി മുന്നോട്ട് പോവുകയും താങ്കളിപ്പോൾ പറഞ്ഞ കണക്ക് യു ഡി എഫിനെ ആക്ടിവൈസ് ചെയ്യുന്നൊരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ടോ നിലവിൽ?
അതേ കാരണം ഞങ്ങൾക്ക് ഒരു കൃത്യമായൊരു തോന്നിച്ചയുണ്ട്, കറക്റ്റ് ചെയ്യപ്പെടുന്നു എന്നാണ്. ഞങ്ങൾ കർക്കശമായ നിലപാടെടുത്തിരുന്നു, കറക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ യു ഡി എഫിൻ്റെ കമ്മിറ്റി തന്നെ വളരെ പ്രധാനമായിട്ട് അജണ്ട പ്രിപ്പറേഷനിൽ മൗലികമായി സമീപിക്കേണ്ട പ്രശ്നങ്ങൾ സമീപിക്കുന്നതിനെക്കുറിച്ച് നല്ലൊരു നല്ലൊരു ഒരു കൺക്ലൂഷനിലേക്ക് പോകുന്നു എന്നുള്ള ചിന്ത ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. അത് വളരെ ഞങ്ങൾ ഞങ്ങൾ ആ കാര്യത്തിൽ നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ തീർച്ചയായിട്ടും അതിനനുകൂലമായിട്ട് തന്നെയാണ് കോൺഗ്രസ് റെസ്പോണ്ട് ചെയ്തിട്ടുള്ളതെന്ന് തന്നെയാണ്.
അതിൽ ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, തൊലിപ്പുറത്തെ വിഷയങ്ങൾ എടുത്തുകൊണ്ട് സമരത്തിലേക്ക് പോകുന്നു, മൗലികമായ പ്രശ്നങ്ങൾ നോക്കുന്നില്ല, അല്ലെങ്കിൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കാണുന്നില്ല, അതിന് പകരം തൊലിപ്പുറത്തെ വിഷയങ്ങളിലേക്കാണ് സമരങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ udf നടത്തുന്നതെന്ന്. ആ ആരോപണം ഇപ്പോഴും, ആ ആരോപണത്തിൽ നിങ്ങളിപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ?
അല്ല, കുഞ്ഞാലി സാഹിബ് പറഞ്ഞത് മൗലികമായൊരു ശരിയായൊരു സംഗതിയാണ്. കാരണം വെച്ചാൽ ഇഷ്യൂസിനെ അഡ്രസ്സ് ചെയ്യുമ്പോൾ ഇഷ്യൂസിനെ അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് എല്ലാ പ്രധാനപ്പെട്ട ഇഷ്യൂസിനെയും അഡ്രസ്സ് ചെയ്യണം. കുഞ്ഞാലി സാഹിബ് പറഞ്ഞിരുന്ന ഒരു പ്രധാനമായ കാരണം എന്ന് പറ പ്രശ്നം എന്ന് പറയുന്നത് ഇവിടെ മൈനോറിറ്റിയെ ബാധിക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങൾ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമുണ്ട്. അതുകൊണ്ട് udf തന്നെയാണ് അഡ്രസ്സ് ചെയ്യേണ്ടത്. അത് അഡ്രസ്സ് ചെയ്യുന്നത് പോരാ എന്നായിരുന്നു കുഞ്ഞാലി സാഹിബ് പറഞ്ഞിരുന്നത്. അത് ഞങ്ങൾ udf ഇന്റെ കമ്മിറ്റിയിലും പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം ഇഷ്യൂവിൽ പ്രധാനമായിട്ടും നമുക്കെല്ലാം ഏക സിവിൽ കോഡ്, ഏകീകൃത സിവിൽ കോഡ് പോലുള്ള കാര്യങ്ങളിൽ പ്രതികരിക്കണമെന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ ആവശ്യം. അതിനെതിരായിട്ടുള്ള ജനവികാരത്തിൻ്റെ കൂടെ നിൽക്കണമെന്ന് തന്നെയായിരുന്നു ഞങ്ങൾ പറഞ്ഞിരുന്നത്. തീർച്ചയായിട്ടും അതിലേക്ക് അനുകൂലമായിട്ടുള്ള പോസിറ്റീവ് അപ്രോച്ചാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തും വന്നിട്ടുള്ളത് എന്നത് ശുഭകരമായൊരു കാര്യമാണ്.